ഹലോ ഫ്രണ്ട്സ്, vavudu's world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ പുറത്താണ്, മതിലിൻ്റെ പുറത്താണത്. അപ്പോൾ അകത്ത് ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്.
അതേതായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ. ബാ, നമുക്കേതായാലും വീട്ടിനകത്തേക്ക് പോവാം. കാഴ്ച ഇതാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തൊരു വലിയൊരു ജാംബ്രോൾ മരമുണ്ട്. ജാംബ്രോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നീർച്ചാമ്പയാണ്. അപ്പോൾ ആ ചാമ്പ മരത്തെ ഒരു വലയിലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സാധാരണഗതിയിൽ മാൽഡീവിയൻ ഐലൻഡുകളിൽ കടച്ചക്ക പോലെ തന്നെ ഏറ്റവും കൂടുതൽ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു മരമാണ് ജാംബ്രോൾ. ജാംബ്രോളുകൾ പൂക്കുന്നത് വേനൽക്കാലത്തിൻ്റെ ആദ്യ ഭാഗത്താണ് കേട്ടോ. ഏതാണ്ട് അവസാന കാലഘട്ടമാകുമ്പോഴേക്കും നല്ല മധുരമുള്ള കായ്കൾ കിട്ടുക. അപ്പം അതിന് മുന്നോടിയായിട്ടാണ് ഇവിടുത്തെ ആളുകൾ ഇതിന് വലയിലാക്കി വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐലൻഡുകളിലൊക്കെ തന്നെ വവ്വാലിൻ്റെ റേഷ്യോ വളരെ കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന പക്ഷി എന്ന് പറയുന്നത് കാക്കയും വവ്വാലുമാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഒറ്റ കായ പോലും അവർ ബാക്കി വെച്ചേക്കില്ലേ. പിന്നെ ഒരു സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ വളരെ ഡിമാൻഡുള്ളൊരു ഫ്രൂട്ടാണ്, പ്രത്യേകിച്ച് നോമ്പ് മാസത്തിൽ. ഇവർ നോമ്പ് വീടുന്ന സമയത്ത് മിക്കവാറും ഫ്രൂട്ട്സിൻ്റെ കൂടെ ഈ ജാംറോളും നന്നായി കഴിക്കുവേ. ഇപ്പോൾ കടയിൽ പോയി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് റുപ്യ വരെ ഒരു ജാംറോളിന് വിലയുണ്ട് കേട്ടോ. നമ്മുടെ ഏതാണ്ട് പത്ത് രൂപയായത്. നോമ്പറക്കാൻ വേണ്ടിയിട്ടൊക്കെ ജാംറോൾ ഇല്ലാത്ത വീടുകളിൽ നിന്നുള്ള ആളുകൾ വന്നിട്ട് പണം കൊടുത്തിട്ട് ഇത് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകട്ടോ, പറിച്ചിട്ട് ഫ്രഷായിട്ട് പറിച്ച് കൊണ്ടുവന്ന് കാണാൻ. അപ്പോൾ ഇവിടെ നമ്മുടെ ബേബയാണെങ്കിൽ വളരെ ജാഗ്രതയാണ്. എല്ലാ വർഷവും പുള്ളിക്കാരൻ ഇതുപോലെ ഈ മരത്തിനെ വരച്ച് കവർ ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരു മരം കവർ ചെയ്യാൻ നല്ലൊരു മനുഷ്യാധ്വാനം കൂടി വേണേ. ചുരുങ്ങിയത് നാലോ അഞ്ചോ പേര് നമുക്ക് ഇത് കവർ ചെയ്യാൻ വേണ്ടി ആവശ്യമാണ്. അങ്ങനെ ഇവരെ പണി ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം വല കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി കൂടി വലിച്ചിട്ടാൽ പിന്നെ സംഗതി സെറ്റായിട്ടോ. ഞങ്ങൾ ഐലൻഡിൽ ഏതാണ്ട് രണ്ട് തരത്തിലുള്ള ചാമ്പകൾ കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒരു തരം റെഡിഷ് കളറുള്ളതും ഒന്ന് ഗ്രീനിഷ് കളറുള്ളതും. ഈ മരം റെഡ് കളറുള്ളതാണ്, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള ബെറ്റർ ഗ്രീനാണ്. അതിന് ഇതിനെക്കാട്ടും കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇവരെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബേബയാണെങ്കിൽ അടിഭാഗത്തെ നെറ്റെല്ലാം കണക്ട് ചെയ്ത് കെട്ടുകയാണ്. അപ്പോൾ അവസാനം ദാ ഇതാണ് നമ്മുടെ കാഴ്ച കേട്ടോ, വലക്കുള്ളിലായിട്ടുള്ള നമ്മുടെ ജാംബ്രോൾ മരം. ഇനിയിപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമുള്ളൊരു കാഴ്ച കൂടി കാണിച്ചതേ. നമ്മുടെ വലയുടെ ഉള്ളിലുള്ള കാഴ്ചയാണിത്. കായ്കളൊക്കെ അത്യാവശ്യം വലുതായി പഴുത്ത് നല്ല തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.